ഹലോ, Rose Villa പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഇന്നിവിടെ മഴ കുറച്ച് കുറവായിരുന്നു. മഴയും വെയിലും മിക്സായിരുന്നു. ചെടികൾക്ക് സന്തോഷം. പിന്നെ എല്ലാ കുറേ ഒത്തിരി കൂട്ടുകാരെ നമ്മുടെ മുളകിലെയും വഴുതനങ്ങ അങ്ങനെ വെജിറ്റബിളിൻ്റെ പ്ലാന്റില്ലേ, അതിലെ മുരടിപ്പ് മാറാനും അതിൽ വരുന്ന പുഴുകൾ കീടശല്യങ്ങൾ പോകാനും എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കും. ഞാൻ റോസ് പ്ലാന്റിൻ്റെ കെയർ പറയുമ്പോൾ അവർ ചോദിക്കാറുണ്ട്, ഞങ്ങളിത് ഞങ്ങളുടെ വഴുതനങ്ങ പ്ലാന്റിന് ചെയ്തോട്ടെ, മുളക് പ്ലാന്റിന് ചെയ്തോട്ടെ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഈ സമയത്ത് നമ്മൾ വെജിറ്റബിളൊക്കെ നട്ട് തുടങ്ങുമല്ലോ, അപ്പോൾ ഒത്തിരി കീടങ്ങളൊക്കെ വരും. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ ചെയ്യുന്ന ടിപ്പ് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. വായോ വീഡിയോയിലേക്ക് എല്ലാവരും. കണ്ടോ, ഇതാണ് എൻ്റെ മുളക് ഗാർഡൻ, മുളക് തോട്ടം. കണ്ടോ നിങ്ങൾ? ഞാൻ ചെടികളെയും മുളകിനെയും പച്ചക്കറിയെല്ലാം ഗാർഡൻ എന്ന് പറയുള്ളേ. ഇത് കണ്ട, ഇതൊരു സുന്ദരി. പിന്നെ ഞാൻ അങ്ങോട്ട് നീങ്ങട്ടെ കേട്ടോ. പിന്നെ ഇവിടെ വേറൊരു സുന്ദരിയുണ്ട്. ഇത് കർണം പൊട്ടിന്നെന്തോ പേരുണ്ട്. ഒട്ടൻകൊല്ലി മുളകെന്ന ഇതൊക്കെ കേൾക്കുന്നുണ്ട്. നല്ല വലിയ മുളകാകുവേ. ഇത് മഴയത്താണ് ട്ടോ ഇങ്ങനെ നിൽക്കുന്നത്. ഇവിടെ വേറൊരു കാന്താരി. ഞാൻ ആ സൈഡിലേക്ക് നീ കണ്ടോ, ഇവിടെ ഉണ്ട് വയലറ്റ് കാന്താരി. ഇത് കണ്ടോ, വയലറ്റ് കാന്താരി, കാന്താരി മുളകിൻ്റെ കാടാ ഇത്. കാണുന്നുണ്ടോ നിങ്ങൾ? ആ സൈഡിലേക്കുണ്ട്, ഈ സൈഡിലേക്കുണ്ട്. ഇവിടെ വേറൊരു വെറൈറ്റി ഉണ്ട്. അമ്മേ, ഇത് കണ്ടോ, കണ്ടോ നിങ്ങൾ? എൻ്റെ അമ്മേ, ദേ ഒരു കണ്ടോ, ഒരു വേറൊരു വെറൈറ്റി ഇതിൻ്റെ കാണിച്ചു തരാം. അങ്ങോട്ട് പോട്ടെ. ഉണ്ട്, ഇവിടെയൊക്കെ ഒത്തിരി മുളകുണ്ടല്ലേ, കാണുന്നുണ്ടോ നിങ്ങൾ? ഇതൊക്കെ എൻ്റെ എൻ്റെ കാന്താരി പെണ്ണുങ്ങളാണ്. കാന്താരി പെണ്ണുങ്ങൾ, കാന്താരി പെണ്ണുങ്ങളെ. പിന്നെ വേറൊരു കാന്താരി, ഒരു വൈറ്റ് കാന്താരി ഉണ്ട്. അത് ഇട്ടിട്ടില്ല, പൂവായിട്ടില്ല, പൂവായിട്ടേ ഉള്ളൂ. അത് കുറേ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു. എനിക്കിതിൻ്റെ ഇടയിലേക്ക് കയറാൻ പറ്റത്തില്ലേ. ഇത് കണ്ടോ, വേറൊരു കുറച്ച് വലിപ്പമുള്ളവൾ ഉണ്ടോ. കുറേ പെണ്ണുങ്ങളുണ്ട് ഇവിടെ. ആ, അപ്പം എൻ്റെ കാന്താരി പെണ്ണുങ്ങളെല്ലാവരും കണ്ടില്ലേ? ഇവളുമാർക്ക് ഞാൻ ചെയ്ത് കൊടുക്കുന്ന വളം എന്താണെന്നറിയാമോ? നമ്മുടെ തണുത്ത കഞ്ഞിവെള്ളമില്ലേ, രണ്ട് ദിവസം പുളിപ്പിച്ച കഞ്ഞിവെള്ളം, അത് ഒത്തിരി വെള്ളം കൂട്ടി നേർപ്പിച്ച് കുറച്ച് മഞ്ഞൾപ്പൊടി അല്ലെങ്കിൽ രണ്ട് വെളുത്തുള്ളി അല്ലി ഇട്ടിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കും. പിന്നെ വേറെ പുഴുകൾ കയറാതിരിക്കാനും കുരുടിപ്പ് മാറാതെ കണ്ട് ഇപ്പോൾ അടിക്കാറായി ചെറിയ ചെറിയ പുരുപുരു ലീഫ് കണ്ട് ഈ സൈഡ് ആ സൈഡ് കുഴപ്പമില്ല. അവർക്ക് ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ കായമില്ലേ, സാമ്പാറിലൊക്കെ ഇടുന്ന കായം, കായം കുറച്ച് കഞ്ഞിവെള്ളം എടുത്ത് വെക്കുക. ചൂട് കഞ്ഞിവെള്ളം, ചോറ് വാർത്ത് കിട്ടുന്ന ഉടനെ കിട്ടുന്ന കഞ്ഞിവെള്ളത്തിൽ ഒരു ചെറിയ പീസ് കായം ഇട്ട് വെക്കുക, അടച്ച് വെക്കുക. അത് പിറ്റേ ദിവസം വൈകിട്ടാവുമ്പോൾ അതെടുത്ത് നല്ലോണം ഷെയ്ക്ക് ചെയ്ത് ഒത്തിരി വെള്ളം കൂട്ടി, അതിൻ്റെ ഒരട്ടിയോ രണ്ടിരട്ടിയോ വെള്ളം കൂട്ടി ഡയലൂട്ട് ചെയ്ത് ഇതിൻ്റെ ലീഫുകളിൽ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കും. അതൊരു രണ്ട് ദിവസം ഇടവിട്ട് രണ്ടാഴ്ച ചെയ്ത് കൊടുക്കും. ഒരാഴ്ച ചെയ്യുമ്പോൾ തന്നെ, ഒരു മൂന്നാല് വട്ടം ചെയ്യുമ്പോൾ തന്നെ ഇവളുമാർ സുന്ദരി സുശീലകളാവും. ലീഫുകളെല്ലാം സൂപ്പറാണ്. ഇപ്പോൾ ഇവളുമാർക്ക് ചെയ്യാൻ ടൈമായി. ഞാൻ ചെയ്തിട്ടില്ല കൂട്ടുകാരെ, ഞാൻ ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞിട്ട് ചെയ്ത് കഴിയുമ്പോഴേക്കും ഈ മഴ ഇങ്ങനെ വരുന്ന കാരണം ചെയ്തിട്ടില്ല. നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ ചെയ്യുന്നുണ്ടെങ്കിൽ മഴ മാറിയ ടൈമിൽ ചെയ്യണം കേട്ടോ. ഒരു മൂന്ന് മണിക്കൂറെങ്കിലും മഴയില്ലാതിരിക്കണം. ആ ടൈം ആ ടൈമിൽ ചെയ്യണം. ടു ഡേയ്സ് ടു ഡേയ്സ് ഗ്യാപ്പായിട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വേറൊരു വീഡിയോയുമായി കാണാം കൂട്ടുകാരെ. Okay, tata, bye.